വിജ്ഞാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുയർത്തി കൊടക്കാട് നവോദയ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അക്ഷരക്കരോൾ എന്ന പേരിൽ വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഭാരതത്തിന്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വായനയുടെയും അറിവിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്ന വിവിധ പരിപാടികൾ അരങ്ങേറി. നവോദയ വായനശാല കണ്ണങ്കൈ, ലൈബ്രറി കൗൺസിൽ കൊടക്കാട് ഈസ്റ്റ് മേഖലാ സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് സഅദിയ law college assistant professor Rizwana N M ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. റിപ്പബ്ലിക് ദിനാഘോഷത്തിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും നടന്നു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മീനാകുമാരി ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ, ഹേമാംബിക, റഹ്മത്ത് എൻ, ശ്രീയേഷ് കെ എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി. ദേശീയതയും വിജ്ഞാനവും കോർത്തിണക്കി നടത്തിയ സംഗമത്തിൽ പ്രദേശത്തെ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. ചടങ്ങിന് നവോദയ വായനശാല ഗ്രന്ഥാലയം പ്രസിഡന്റ് ദീപേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി ടി വി ബാലകൃഷ്ണൻ മാസ്റ്റർ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു.